സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. പൂക്കളെക്കുറിച്ച് ഞാൻ എഴുതിയ കവിതകളിൽ അടുത്ത കവിത മേന്തോന്നി പൂവിനെ കുറിച്ചാണ്. കവിതയുടെ പേര് മോഹനചിത്രം. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. മോഹനചിത്രം. മോഹന കളസ്വനം ആത്മാവിലലങ്കരിക്കേ മേന്തോന്നി പൂവേ നീ മിഴി തുറന്നു. നിന്നെയൊന്നു കണ്ടതിൻ ആനന്ദ തികവിനാൽ എന്നകമിഴിക്കോണൊന്നുടക്കിപ്പോയി. പിടയുന്ന പ്രാണന്റെ കഴുത്തിലാരോ നന്നായി പിടിമുറുക്കിയ പോലെ കണ്ണു തള്ളി. പുഞ്ചിരി പൊന്നായി മിന്നുന്ന മേന്തോന്നി പൂവേ നിൻ വിടർന്നോരധരങ്ങളിൽ പറയാൻ കഴിയാതെ പോയ സ്നേഹസ്വരമോ പാതിമയക്കത്തിലായ മോഹങ്ങളോ നിൻ പദസ്വനമെന്റെ മാനസതാളത്തിൽ നന്നായി ലയിപ്പിച്ചതോർമ്മയില്ലേ, നന്നായി ലയിപ്പിച്ചതോർമ്മയില്ലേ. നിന്മേനിയൻ പട്ടു ചേലയായി ചുറ്റിയപ്പോൾ പൊന്മുടിയഴകിനാൽ കര തുന്നിച്ചേർത്തില്ലേ. മഞ്ഞണിഞ്ഞ കുന്നിലെ സാലമരക്കൊമ്പുകളിൽ മകരമാസം വെയിൽ കുടങ്ങൾ ചെരിച്ചപ്പോൾ മേന്തോന്നിപ്പൂവ് പതിയെ വിരിയുന്നു. മഞ്ഞയായി പിന്നെ ഓറഞ്ചും ചോപ്പുമായി ആരതിയൊഴിയുന്ന താരാപഥത്തിലും തരിവള കിലുക്കിയ സ്വപ്നത്തിലും ആരോ വരച്ചുവെച്ച മോഹന ചിത്രം പോൽ ആരാധ്യയായി നീ തോന്നിപ്പൂവേ. കുളിരാടി നിൽക്കുമ്പോൾ വരവേൽക്കുവാനെത്തും കുഞ്ഞിപ്പൂമ്പാറ്റതൻ കഥ കേൾക്കുക പൂവേ. കരയോടു കളി തീർക്കും നേരം ചിതറുന്ന കടലലയുടെ കഥ കേൾക്കുക നീ പൂവേ. കഥകൾ പരസ്പരം പങ്കുവെക്കാനായി കൂട്ടിനായി വന്നോട്ടെ ഞാനും പൂവേ നിന്റെ കൂട്ടിൽ ചായുറങ്ങട്ടെ, ഞാനും പൂവേ കൂട്ടിൽ ചായുറങ്ങട്ടെ ഞാനും.